കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞ അതേ കാര്യമാണ്. അതായത് നമ്മളൊരു villa പ്രോജക്റ്റിനകത്തൊരു villa വാങ്ങുമ്പോഴത്തേക്കും നമ്മൾ ഈ 4.5 സെൻറ്റിൽ ഏകദേശം 1600 സ്ക്വയർ ഫീറ്റിന് മേളിൽ വരുന്ന ഈ ഒരു villa മാത്രമല്ല വാങ്ങുന്നത്, ഇതിനകത്ത് കാണുന്ന കോമൺ അമ്യൂണിറ്റീസ് ഉൾപ്പെടെയാണ് നമ്മൾ ചേർത്ത് വാങ്ങുന്നത്. അപ്പോൾ അതെല്ലാം നമുക്ക് നമ്മുടെ സ്വന്തം എന്നോണം തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. ഈ കാണുന്ന villa പ്രോജക്റ്റിനകത്തുള്ള വഴിയുണ്ടോ, ഇത്രയും നല്ല വൈഡായിട്ടുള്ള ഇൻറ്റേർണൽ റോഡ്സാണ് ഉള്ളിൽ ഫോം ചെയ്തിട്ടുള്ളത്. വീടുകളുടെ എല്ലാം ഡിസൈൻ വന്നിട്ട് നല്ല രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു 9 വർഷം പഴക്കമുള്ള വില്ലയാണ്, പക്ഷേ നല്ല പുത്തൻ കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്തുള്ള ഫർണിച്ചർ അടക്കം നമുക്ക് നല്ലൊരു റേറ്റിന്, അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും നല്ലൊരു റേറ്റിന് വില തീർത്ത് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം പോത്തങ്കോടിന് സമീപമാണ്. പോത്തങ്കോടെന്ന് വരുമ്പോഴത്തേക്കും വെഞ്ഞാറമൂട് റൂട്ടിലേക്ക് വരുമ്പോൾ പൂലന്തറ കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെ വലത്തോട്ട് റോഡ് കാണാം. ആ റോഡ് കുറച്ച് ദൂരം വരുമ്പോൾ ഫേവറേറ്റ് ഹോംസിൻ്റെ ഐറിഷ് ഐൽ എന്ന് പറയുന്ന ഈ ഒരു villa പ്രോജക്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫുള്ളായിട്ട് ലക്ഷറി വില്ലാസ് അടങ്ങുന്ന ഒരു പ്രോജക്റ്റാണ് കേട്ടോ. നമുക്കിതിനകത്ത് ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അതായത് പ്ലേ ഗ്രൗണ്ടും ചിൽഡ്രൻസ് പ്ലേ ഏരിയയും അല്ലെങ്കിൽ ബാഡ്മിൻ്റൺ കോർട്ട്, അതുപോലെ സ്വിമ്മിംഗ് പൂള്, ഇങ്ങനെയുള്ള കോമൺ അമ്യൂണിറ്റീസ് എല്ലാം വരുന്ന അടിപൊളി ഒരു villa പ്രോജക്റ്റാണ്. ഇത് അങ്ങോട്ടേക്ക് നോക്കി, ഇതിൻ്റെ എല്ലാം ഒരു സിമിലർ ആയിട്ടുള്ള കളർ തീമിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി ഫുള്ളായിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് ഏതോ ഒരു രാജ്യത്ത് പോയൊരു ഫീലാണ്. നമ്മൾ ഇതുപോലൊരു പ്രോജക്റ്റ് നേരത്തെ മുല്ലശ്ശേരിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വരുന്നത് ഫേവറേറ്റ് ഹോംസിൻ്റെ നല്ല കിഡിലെ ഒരു പ്രോജക്റ്റിനകത്താണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇത് നേരിട്ട് ഓണറായിട്ടുള്ള ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് അദ്ദേഹത്തിനെ വിളിച്ച് സംസാരിക്കാവുന്നതാണ്. നമുക്കിവിടെ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് വരുന്നുണ്ട്. മുറ്റത്തൊക്കെ ഇതുപോലെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് രണ്ടിടത്ത് ഗാർഡനിങ്ങിനുള്ള സ്പേസ് വിട്ടിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് ഗാർഡനൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. വീടിന് ചുറ്റുവട്ടം ഒന്ന് കണ്ടതിന് ശേഷം നമുക്കകത്തേക്ക് പോവാം. ഇതാണ് നമ്മുടെ വീടിൻ്റെ സൈഡ് വരുന്നത്. ടോട്ടലായിട്ട് 4.5 സെൻറ്റ് സ്ഥലമുണ്ട്. അതുകൊണ്ട് തന്നെ വീടിന് ചുറ്റുവട്ടം നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും. നമുക്ക് എന്തെങ്കിലും ചെടികളോ മരങ്ങളോ ഒക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ വെക്കാവുന്നതാണ്. കണ്ടോ, ഇതുപോലൊരു വാഴയൊക്കെ ഉണ്ട്. പിൻവശത്ത് നമുക്ക് തുണി നനയ്ക്കാനുള്ള സൗകര്യം. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. നമ്മുടെ വർക്ക് ഏരിയയിൽ നിന്ന് ഈ ഒരു ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഈ കാര്യം ഞാൻ ഇവിടെ പറയാൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ഏരിയ തുറക്കാനുള്ള താക്കോൽ അദ്ദേഹം കൊണ്ടുവന്നില്ല കേട്ടോ. അപ്പം നമുക്ക് അവിടെ നിന്ന് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇത് ഈ കാണുന്ന പോലെ വലിയൊരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലാണ്. സാധാരണഗതിയിൽ നമ്മളൊരു villa പ്രോജക്റ്റിനകത്ത് വീട് വാങ്ങിക്കുമ്പോഴത്തേക്കും നോർമലി ഉള്ള ഇൻറ്റീരിയർ വർക്കുകളൊന്നും ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ. ഇത് നമുക്ക് ഇൻക്ലൂഡിങ് ഫർണിഷിങ് ആൻഡ് ഈ കാണുന്ന ഫർണിച്ചർ ഉൾപ്പെടെയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നല്ല റേറ്റിന് സ്വന്തമാക്കാം. ഈ കാണുന്നതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. അവിടെ നേരെ വരുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ദേ നല്ല നീറ്റായിട്ടുള്ള ഡൈനിങ് ടേബിളും സോഫാസും എല്ലാം നമുക്ക് ഓൾറെഡി അവൈലബിൾ ആണ്. ഇനി ഇതൊന്നും നിങ്ങൾ വാങ്ങേണ്ട കാര്യമില്ല. വളരെ വലിയൊരു ഡൈനിങ് സ്പേസ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവിടെ നേരെ വരുന്നത് നമ്മുടെ കിച്ചൺ ഏരിയയിലേക്കാണ്. കിച്ചണിനകത്ത് ഫുള്ളായിട്ട് മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ.
എല്ലാം പുത്തനായിട്ട് തന്നെ ഇരിപ്പുണ്ടുണ്ടേ. നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് ഇത് ഈ ഇടയ്ക്ക് ചെയ്തതാണെന്ന് തോന്നുന്നു, അത്രയ്ക്ക് പുത്തനായിട്ടാണ് ഇരിപ്പുള്ളത്. ഇങ്ങനെയാണ് നമ്മുടെ കിച്ചണിൻ്റെ മോഡുലാർ കിച്ചൺ വരുന്നത്. ഇവിടെ എല്ലാം ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇനി ഇതുവഴി നമ്മുടെ വർക്ക് ഏരിയയിലേക്ക് എൻട്രി ഉണ്ട്. ഈ റൂം ലോക്ക്ഡ് ആണ് കേട്ടോ, അതിൻ്റെ ചാവി കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. നമുക്ക് താഴത്തെ നിലയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് വരുന്നത്. മേളിലത്തെ നിലയിൽ 2 ബെഡ്റൂംസും ഉണ്ട്. ഇതിൽ നമുക്ക് കട്ടിലെല്ലാം ഓൾറെഡി ഉണ്ട്. ഇനി ഇതൊന്നും നിങ്ങൾ വാങ്ങേണ്ട കാര്യമില്ല. ഈ രീതിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ പ്രീമിയം ഫിറ്റിങ്സ് ആണ്. റാക്ക് സെറാമിക്സിൻ്റെ ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പാരി വെയറിൻ്റെ വാഷ് ബേസിനാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കിത് ഈ രീതിയിലാണ് സ്റ്റേഴ്സിൻ്റെ എൻട്രി വരുന്നത്. ഇതിൽ കാണുന്ന ഫർണിച്ചർ എല്ലാം നല്ല പുത്തനായിട്ടിരിക്കാൻ ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉടമ ഇതിനകത്ത് അധികം താമസിച്ചിട്ടില്ല കേട്ടോ. അവർ US-ലാണ്. വല്ലപ്പോഴും ഇവിടെ വരുന്ന സമയത്ത് 10-15 ദിവസം നാട്ടിലുണ്ടാവും. അപ്പോൾ കൂടുതൽ അവരുടെ നാട് പത്തനംതിട്ടയാണ്. അപ്പോൾ അവിടെ വല്ലപ്പോഴും നിൽക്കും. ഇവിടെ വരുമ്പോഴത്തേക്കും ഇടയ്ക്ക് 1-2 ദിവസം കഷ്ടിച്ച് ഒരു വർഷത്തിൽ താമസിച്ചാലായി. എന്നിട്ട് ആ രീതിയിൽ വന്നിട്ട് നമുക്ക് നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടിരിക്കുവാണ് കേട്ടോ. മേളിൽ കയറി വരുമ്പോൾ നമുക്കിങ്ങനെ ഒരു യൂട്ടിലിറ്റി ഏരിയ ആയിട്ടും ഇവിടെ ആയിട്ട് നമുക്ക് ഇതുപോലെ അയണിങ് ടേബിളോ അതൊക്കെ ഇങ്ങനെ പ്ലേസ് ചെയ്യാൻ സാധിക്കും. ഇതാണ് മേളിലത്തെ നിലയിൽ ആദ്യത്തെ ബെഡ്റൂം. വളരെ വലിയൊരു റൂമാണ്. ഇതിലും കട്ടിലെല്ലാം ഓൾറെഡി ഉണ്ട് കേട്ടോ. ഇനി ഇതൊന്നും നിങ്ങൾക്ക് വാങ്ങേണ്ട കാര്യം വരുന്നില്ല. AC എല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. ഇവിടെ നോക്കിയേ, കബോർഡെല്ലാം നമുക്ക് ഓൾറെഡി ഉണ്ട്. ഫുൾ സെറ്റാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം നേരത്തെ പറഞ്ഞ പോലെ സിമിലർ ഫിറ്റിങ്സ് ആണ്. നമുക്കിത് ഈ ഒരു കോമൺ സ്പേസിൽ നിന്ന് തന്നെ ഇവിടെ ഇങ്ങോട്ടൊരു നമുക്കൊരു ചെറിയൊരു ഓപ്പൺ ടെറസ് ഉണ്ട് കേട്ടോ. അതും നമുക്ക് റൂം വന്നിട്ട് ലോക്ക്ഡ് ആണ്. അപ്പം എന്താ ഈ കാണുന്നതാണ് നമ്മുടെ അടുത്തൊരു ബെഡ്റൂം. ഇതുപോലെ വളരെ വലിയൊരു ബെഡ്റൂമാണ്. കട്ടിലെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇതാ ഈ കാണുന്ന പോലെ നമുക്കൊരു കബോർഡുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്കതുപോലെ മുൻവശത്തൊരു ബാൽക്കണിയിലേക്ക് ഇറങ്ങാനുള്ള ഒരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. ഇതാ ഇവിടെ നിന്നുള്ള വ്യൂ ഈ രീതിയിലാണ് വരുന്നത്. മിക്കവാറും എല്ലാ വീടുകളിലും താമസക്കാരുണ്ട് കേട്ടോ. നമ്മുടെ അടുത്തുള്ള വീടുകളിലെല്ലാം തന്നെ താമസക്കാരുണ്ട്. ഇവിടെ എല്ലാം തന്നെ താമസക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ആ രീതിയിലും ചില villa പ്രോജക്റ്റുകളിനകത്ത് പോകുമ്പോൾ പലരും ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള നിലയിൽ വാങ്ങിയിട്ടിട്ട് ഇതുപോലെ ചുമ്മാ അടച്ചിട്ടേക്കും. ഇവിടെയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ആൾക്കാർ താമസമുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ഉടമയെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ കെയർ ടേക്കർ നമ്പറായിരിക്കും വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതേയായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്ക് ഡീലാക്കാവുന്നതാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. 4.5 സെൻറ്റിൽ ഏകദേശം 1600 സ്ക്വയർ ഫീറ്റിന് മേളിൽ വരുന്ന villa. പ്ലസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് ഉണ്ട്. സ്വിമ്മിംഗ് പൂളും അതുപോലെയുള്ള ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. അങ്ങനെയുള്ളൊരു ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ പോത്തൻകോട് പോകാം. പോത്തൻകോട് നിന്ന് കഴക്കൂട്ടം ആ രീതിയിൽ നമുക്ക് ആക്സസ് ഉണ്ട്. അതുപോലെ തന്നെ MC റോഡിലേക്ക് പോകാനായിട്ട് നമുക്കിവിടെ നിന്ന് അതായത് നമ്മുടെ ഈ villa യിൽ നിന്ന് ഇറങ്ങി മെയിൻ റോഡിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ഇടത്തോട്ട് പോയ പോത്തൻകോട്, വലത്തോട്ട് പോയി കഴിഞ്ഞാൽ തൈക്കാട്, അങ്ങനെ വെഞ്ഞാറമൂട് പോകാൻ സാധിക്കും. ആ രീതിയിൽ MC റോഡിലേക്കും ഈസി ആക്സസ് ആണ്. ഇപ്പോൾ ചില ആൾക്കാർ ഇപ്പോൾ MC റോഡിൻ്റെ അങ്ങോട്ടൊക്കെ വീടുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് കഴക്കൂട്ടം ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈസിലി പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷനിലെ പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. നല്ലൊരു ലക്ഷറി വീടെന്ന് തന്നെ പറയാം. മിസ്സാക്കല്ലേ, നേരിട്ട് ഉടമയെ വിളിച്ച് കാര്യങ്ങൾ ഡീലായിരിക്കും.